ഹരേ ഹരേ വാ ഗായ്സ്, ഇതാണ് ജബൽ ജയ്സിലേക്കുള്ള റൂട്ട്. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ ഞങ്ങൾ ജബൽ ജയ്സിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിൽ നല്ല നല്ല രംഗങ്ങൾ ഞങ്ങൾ കണ്ടപ്പോൾ നല്ല നല്ല ദൃശ്യങ്ങൾ ഞങ്ങൾ പകർത്തി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
മത് പാടി മദീനയെ പുൽകും മിസ്കിന്റെ പരിമളമൊഴുകും കാറ്റിൽ വെള്ളരിപ്രാക്കൾ കുറുകും പോലെ ലങ്കിടും നൂറിൻ ശോഭിതമാലേ ഇഷ്കിനാലേ കഥനമെഴുതി എന്നിൽ ചേർന്നിടുമോ, എന്നിൽ ചേർന്നിടുമോ. പാരിൽ വീശുന്ന പൊന്നൊളിറുള്ള ഹൃദയം നുകർന്നൊരു പൂങ്കനി, പാരിൽ വീശുന്ന പൊന്നൊളിറുള്ള.